ഗായ്സ്, ഞങ്ങളങ്ങനെ കൊച്ചിയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തിരിക്കുന്നു. ഉറങ്ങി എഴുന്നേറ്റിരിക്കുന്ന അപ്പുവാണ് പുറത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുക.
ശിവ ശിവ
ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നുണ്ടല്ലോ, നമ്മുടെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ വിമാനം ലാൻഡ് ചെയ്യുമ്പോഴത്തേക്കുള്ള, യാത്രക്കാരെ, നിങ്ങളിപ്പോൾ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തിരിക്കുകയാണ്. വിമാനം നിർത്തുന്നത് വരെ ആരും സീറ്റിൽ നിന്ന് എഴുന്നേക്കാൻ പാടില്ല. അതിൻ്റെ മുന്നിലും പിന്നിലും രണ്ട് വാതിലുകളുണ്ട്. അതുവഴി എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി ഓടേണ്ടതാണ്.
അങ്ങോട്ടൊക്കെ പോണം, അങ്ങോട്ടൊക്കെ പോണോ?
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, മോളിൽ ഇരുന്നോ, മോളിൽ ഇരുന്നോ.
ആൾക്കാർക്ക് ഇരിക്കാണ്ടോ?
ദാ, ദാ, ദാ.
കേറി കേറി ഇപ്പൊ തന്നെ ഇറങ്ങി പോകാനുള്ളത്.
കണ്ടു
അവിടെ നിന്ന്
പൊന്ന്. അപ്പു ഹായ്, അപ്പു ഹായ് പറ. അങ്ങനെ ഞങ്ങൾ ലാൻഡ് ചെയ്തിരിക്കുന്നു. ഏയ് ഇങ്ങോട്ട് നോക്ക്. മിന്നു, മിന്നു എവിടെയാ? ഹായ് മിന്നു.
അപ്പൊ ഗായ്സ്, നമ്മളങ്ങനെ അമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. അതാ നമ്മള് യെസ്, നമ്മുടെ വീട്ടിലേക്ക് പോണ.
അമ്മയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ വഴി.
ഓ, നല്ല വെയിലല്ലോ ഗൈസ്. നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലമാണ്. അമ്മയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇത്ര നേരം ഉറക്കായിരുന്നു കേട്ടോ, ഭയങ്കര ക്ഷീണം, ഞങ്ങൾ ഉറങ്ങി. അപ്പൊ നമ്മളിനി അമ്മമ്മയുടെ റിയാക്ഷൻ നേരെ കാണാൻ പോവാണ്. ഓക്കെ, ഭയങ്കര എക്സൈറ്റഡ് ആണ്. നോക്കാം അമ്മ എന്ത് പറയും ആർക്കറിയാം. ഞങ്ങളാണെങ്കിൽ അച്ഛൻ്റെ ഒരു ഫ്രണ്ട് വരുന്നൊക്കെ പറഞ്ഞാണെങ്കിൽ എല്ലാം സെറ്റാക്കി വെച്ചേക്കുക.
വേണമായിരുന്നു വേണമായിരുന്നു.
ഞങ്ങളെ കാണുമ്പോ ഓ my God guys. അപ്പൊ ഗൈസ്, റിയാക്ഷനേക്കും അടുത്ത് തന്നെ വീഡിയോ.
ഗൾഫുകാര് വരുന്നു.
ഗൈസ്, സ്വപ്നം പോലെ തോന്നുന്നു.
പെണ്ണ് കാണാൻ വന്നപ്പോ സാവിത്രി ചേച്ചി കണ്ട പോലെ തന്നെയായിരിക്കും മിക്കവാറും കാഴ്ച.
എന്ത് എന്താ മനസ്സിലായില്ലേ?
പെണ്ണ് കാണാൻ അച്ഛൻ
വെളുപ്പിനൊന്നും ഇറങ്ങിയില്ല. സാവിത്രിച്ചില്ല, രാജ ചേച്ചി വന്ന് പറഞ്ഞു.
ആ രാജ ചേച്ചി.
ഓ, അങ്ങോട്ട് പോയി പറഞ്ഞോ?
ഞാൻ എണീറ്റിട്ട് പോലും ഉണ്ടായില്ല. 5 മണി 5:30 എങ്ങാണ്ട് വരും വന്നു.
എന്നാ അങ്ങനെ പറഞ്ഞു.
അയ്യോ കമലേച്ചി അവര് വന്നു. എടി എനിക്ക് തേടി അവര് വന്നടി. ഞാൻ പറഞ്ഞാ പിന്നെ അവരോടൊന്നിരിക്കും.
Okay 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 okay.
അമ്മ ചേട്ടൻ
നമ്മളെത്തി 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 നമ്മളെത്തി.
അയ്യോ
ഈശ്വരാ.
ആരെങ്കിലും ഉണ്ടോ? അച്ചേട്ടനാണെങ്കിൽ അവർക്ക് സ്കൂളല്ലേ? സ്കൂളടി രണ്ടുപേരും ആരും ഉണ്ടാവില്ല കേട്ടോ.
ഇതൊക്കെ ഞങ്ങളുടെ അയൽക്കാരാണ്.
അമ്മ ഇറങ്ങുമ്പോ
ഓക്കെ,
ഞാൻ അങ്ങോട്ട് കേറ്റുവാണേ.
എന്ത് കമലേന്ന് പറഞ്ഞപ്പോ അച്ഛൻ
പാർക്കിംഗ്
അവിടെ ഞാൻ എന്തൊരു അമ്മാമ്മ അവിടെ നോക്കൂടെ, അമ്മാമ്മ വരുന്നേ.
വിളിക്കും. ഈശ്വര,
എടി ഇതങ്ങ് വെക്കടി,
പോരി പോരി ഓട്. ആ നിക്ക് വഴി നോക്കി ഇറങ്ങി, വഴി താഴെ കുഴിയാ.
ഓടണ്ട പറ നമ്മള്.
അമ്മ താഴെ പോയി.
ഞാനില്ല, ഞാൻ ഇറങ്ങുമ്പോഴൊക്കെ പോകും.
അമ്മയുടെ വിൻഡോസ് ഇരുന്ന് റെക്കോർഡ് ചെയ്ത് നമുക്ക് അമ്മയുടെ reaction. Wait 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 wait. Appu wait, other side, other side, other side. അല്ല, you wait, I tell you. Don't get out here, don't get out here. പിന്നെ നിങ്ങൾക്ക് കുഴി.
ഇവിടെ
അയ്യോ പട്ടി. അപ്പു അതർ സൈഡ്. അമ്മേ കാലി.
അപ്പൊ എന്തി
അവിടെ ആരുമില്ല.
തെറി ഞാൻ ആദ്യം കേൾക്കാം.
എന്തിന്
എടി അമ്മാമ്മയുടെ തല ഞാൻ അവിടെ കണ്ടായിരുന്നല്ലോ. അമ്മാമ്മ എവിടേക്ക് പോയി?
മിണ്ടല്ലോ മിണ്ടല്ലോ. എവിടെ പശു ഉണ്ടോ? നിങ്ങളെ ഓർമ്മയുണ്ടോ? അമ്മയെ കാലി.
അപ്പൊ കമോൺ. എടി അമ്മ അവിടെ ഇരുന്നു. കമലു അമ്മാമ്മയല്ല നിൽക്കണം.
കമലു കമലു
അച്ഛനെ വിളിക്കണ്ട, അച്ഛനെ.
കമലു.
ഈ അമ്മ ഇതിന്റെ കൂലി കൂടി വരണുണ്ട്. അമ്മ ഏത് വഴിക്ക് പോയെന്ന് ഞാൻ ഓർത്തു.
ക്യാമറ എടുത്തോടാ, കണ്ടന്റ് വേണേ തരാം, കണ്ടന്റ്.
അപ്പളേ പറഞ്ഞായിരുന്നു നീ ഇല്ലേ? ഞങ്ങളോർത്ത് അമ്മയ്ക്ക് ഡൗട്ട് അടിക്കും ഡൗട്ട് അടിക്കും വെച്ചു. വാ അങ്ങോട്ട്, എന്റെ ഇടയിൽ കൂടെ പോകും.
എന്തൊരു കഷ്ടം.
വന്നിട്ട് കഷ്ടായി പോയത് കണ്ടാ.
ഒരു വാക്ക് പറയണ്ടേ നിങ്ങ?
അതിന് പിന്നെ തന്നെയല്ലേ
ഇല്ല. അപ്പ ത്രില്ലാവത്തില്ല.
എന്തെടുക്കുവാ എന്തെടുക്കുവാ?
എന്താ എന്താ?
കയ്യിലൊന്ന് പിടിച്ചേക്കെ.
അച്ഛനവിടെ നോക്കുന്നുണ്ട്. നോക്കിട്ട് വരാം എന്ന് പറഞ്ഞത്.
ആ അച്ഛൻ നോക്കട്ടെ, ചെല്ല് ചെല്ല്. പൊന്നെ കഷ്ടമാണ് പറഞ്ഞല്ലേ അവരൊക്കെ അറിയും.
അച്ഛമ്മയുടെ അവിടെ അറിയത്തില്ല.
അച്ചാമ്മയ്ക്കൊന്നും അറിയില്ല.
ആരോടും പറഞ്ഞില്ല ഞങ്ങള്.
ആർക്കും അറിയത്തില്ല. കൊച്ചിയല്ലേ കൂട്ടി അച്ഛൻ.
ഈ കല്യാണത്തിന് ഉത്സാഹമില്ല.
ഇന്നിപ്പോ 7-ാം തീയതി എത്രാം തീയതി?
ഞങ്ങൾ ചാലക്കുടി അഷ്ടമിച്ചെത്തിയിരിക്കുന്നത്.
അമ്മമ്മയുടെ വീട്ടിലെത്തി ഭയങ്കര ചൂടാട്ടോ.
ചൂടുണ്ട് അല്ലേ?
I mean hoodie ഇട്ടോണ്ട് അവിടെ കുവൈറ്റിലെ തണുപ്പത്ത് ഹുഡി ഇട്ടാണ് ഞങ്ങൾ ഇവിടെ ഹുഡി ഇട്ടെന്ന് പിന്നെ വിറക്കൂലോ.
അവിടെ നിന്ന് തണുപ്പൊന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേ ഞങ്ങൾ പൊട്ടന്മാരാന്ന്
എന്തായാലും
എടുത്തോ, താനെടുത്തോ.
വിചാരിച്ചു.
അൺലോഡിങ് ആൻഡ് ഡെസ്പാച്ചിങ്.
ഈ താഴെ പോകണേ നോക്കിയാ മതി.
ആ പോട്ടെ.
ഞാൻ താഴെ പോയാ
അയ്യോ ഞാനിതാ പോകുന്നത്. ഇനി എന്തെടുക്കണ്ടേ?
ഒരു
അതേതാ? ഏതാ?
റെഡ് ഉണ്ടല്ലോ.
ആ റെഡ്. Okay okay.
പിന്നെ ഓണമില്ല, മാങ്ങ പോയില്ലേ. പച്ച സാമ്പാറൊക്കെ വെച്ചു.
വീട്ടിലെത്തി.
ഇല്ലാണ്ടുണ്ടായിരുന്നു. അതുപോലെ കൊച്ചിന്റെ എല്ലാ ആവശ്യത്തിനൊക്കെ കൊണ്ടുപോയി.
ആരുമല്ല, വീഡിയോ.
ഞാൻ പറഞ്ഞു മുമ്പ് ഞങ്ങൾക്കൊന്നും
ഞങ്ങളാണ് ഈ പല്ലിനെ പേടിച്ചിട്ട് ഞാനും അപ്പം കൂടി തറയിലായിട്ടോ ഗൈസ്. എന്താ ഗൈസ്, പല്ലി പല്ലിയുടെ വഴിക്ക് പോയി, പക്ഷെ ഞങ്ങള് തറയിലായി.
ഇങ്ങനെ ചെക്കപ്പിനായിട്ട് കൊണ്ടുവന്ന അപ്പളാ വലിയ അറിയാന്നേ.
ആണോ? അതെയോ? ആ,
എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അത് ഈ പരീക്ഷ
കൊച്ചിനും അങ്ങനെ ചെയ്തായിരുന്നു.
മോന് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
പരീക്ഷയുടെ സമയത്ത് നോക്കും.
കണ്ണാടി ഓൾറെഡി വെക്കുന്നോണ്ട്.
വെക്കണം, ആ വെക്കണം.
ഞാൻ നമ്മുടെ കേരളാവസ്ഥന് അവരെയൊക്കെ വിളിച്ചിട്ടുണ്ട്.
അതിനെ ഇപ്പൊ ഈ ഇത് വന്നില്ലേ, അങ്ങനെ ഓൺലൈൻ വഴി തന്നെ ഇതിൽ നോക്കി അങ്ങനെയൊക്കെ പാടെ തലവേദന വന്നാൽ അതിൻ്റെതായ തന്നെ.
അതിന്റെ അന്നും തലവേദന ഉണ്ടായിരുന്നു. പക്ഷെ
ചെരുപ്പില്ലാതെ ഞങ്ങള് നഗ്നപാതനായി അകത്തു വരൂ.
Where are they? Mom, tell me. Can you tell me where are they? Just right now.
ആ ഞാൻ കറിയാൻ എടുത്തോളാം, അവർക്ക് എടുത്തോളാം.
കയറ്റി വെക്കും. ആ കറി ആവശ്യത്തിന് ഇത് നീക്കിയിട്ട് കേട്ടോ.
ആ വന്നിട്ട് ചോറ് നിങ്ങളെ കണ്ടാ, നിങ്ങള് കണ്ടാ
കഷ്ണം എടുക്കണം.
സുജിയുടെ മെസ്സേജ് കണ്ടോടെ?
കൊശ വീടിന്റെ ഫോട്ടോ.
മുറ്റം അടിച്ച് സെറ്റാണെന്ന്.
അതെ, ഞങ്ങൾ കാണാൻ വരുന്നുണ്ട്. എങ്ങനെ അറിഞ്ഞു? എന്നാ
സാമ്പാർ
എന്തൊക്കെയാ കയറിക്കൊണ്ട്?
അപ്പൊ നമുക്കിന്ന് ക്യാബേജ് തോരൻ, സാമ്പാറും അമ്മമ്മയുടെ സ്പെഷ്യൽ ചിക്കനും ചോറും പപ്പടവും.
മാങ്ങക്കറി, മാങ്ങക്കറി പപ്പടമൊക്കെ വയ്ക്കാം.
പപ്പടം എടുത്തിട്ടില്ല. ആ അപ്പൊ ഇഷ്ടം പോലെ എന്താ പറയാ, നാട്ടി വന്നിട്ട് അല്ലേ ഫുഡ് കഴിക്കുന്നുണ്ടോ?
ചിക്കനൊക്കെ കമ്പി.
ആ ആ ഒരു സാധനമല്ലോ. ഈ 4 ദിവസം ഭയങ്കര ഫുഡ് കഴിക്കും, നോ മാറ്റർ what.
ചിക്കൻ കറിയിലേക്കാട്ടും കൂടുതൽ മീൻ വറുത്ത് വെച്ചു.
നമ്മൾ തിന്നു പ്ലീസ്. ആ മീൻ വറുത്തതും. ഇനി എന്താ വേണ്ടേ?
പപ്പടം.
ആ പപ്പടം. അതന്നെ പപ്പടം.
മീൻ
അച്ഛാ നിൽക്കുമല്ലോ, അച്ഛാ പപ്പടം എടുത്തു അച്ഛാ.
എനിക്ക് പപ്പടം വേണ്ട.
കമാൺ ഫാദർ. നല്ല മീൻ വേണ്ട വേണ്ട, എല്ലാം നിന്നേ പറ്റും.
കളർ കണ്ടാ പോയി. പക്ഷേ
എടുത്ത വന്നോ?
<laughs>